ആന്റി, നമ്മളപ്പോ സുമയ ടീച്ചറിന്റെ കൂടെ സുമയ ടീച്ചറിന്റെ ഉമ്മേനെയും കൊണ്ടുപോണ്ടേ?
അതിനെക്കുറിച്ചൊന്നും ഓർത്ത് മോൻ വിഷമിക്കണ്ട കേട്ടോ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. മോൻ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്?
ഒന്നുമില്ല ആന്റി, വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ആന്റി, നമ്മളവിടെ എത്ര ദിവസം നിൽക്കും? കുറേ ദിവസം നിൽക്കുവോ?
കുറേ ദിവസമൊന്നുമില്ല മോനെ, നമ്മൾ ട്രെയിനിനല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ എത്താനൊരു ദിവസമൊക്കെ എടുക്കും. പിന്നെ കാഴ്ചയൊക്കെ കണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു 1-2 ദിവസം, കൂടിപ്പോയാൽ 4 ദിവസം എടുക്കുമായിരിക്കും. വല്ലപ്പോഴുമൊക്കെ നടക്കുന്ന കാര്യങ്ങളല്ലേ അത്. അതുകൊണ്ട് നല്ലപോലെ അടിച്ചു പൊളിച്ചോ. എപ്പോഴും ഇങ്ങനെ പോകാനൊന്നും പറ്റില്ലല്ലോ.
വൈകിട്ട് 6:30-ക്കാ ട്രെയിന്. ഒരു 5:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നടന്നാലേ ഒരു 6:15 ആകുമ്പോൾ അവിടെ എത്താൻ പറ്റുള്ളൂ. ഈ ഇമ്മ എവിടെ പോയിരിക്കുവോ? ഒന്ന് വേഗം ഇറങ്ങുമ്മ. ഇമ്മ, ഇമ്മ, ഒന്ന് വേഗം ഇറങ്ങ്. 6:30-ക്കാ ട്രെയിന്, ഇപ്പൊ തന്നെ 5:30 ആയി സമയം.
എന്തിനാ സോമയ നീ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ലല്ലോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇങ്ങനെ തിരക്ക് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല മോളെ. 6:30-ക്കല്ലേ ട്രെയിന്, 5:30 ആയുള്ളൂ. നീ ഇങ്ങനെ തിരക്ക് കൂട്ടാതെ ഒന്ന് സമാധാനപ്പെടൂ.
അതുകൊണ്ടല്ല ഇമ്മ ഞാൻ തിരക്ക് കൂട്ടിയത്. അപ്പവും പേരൻസും നമ്മളെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഇജ്ജിങ്ങനെ വർത്താനം പറഞ്ഞ സമയം കളയാതെ അങ്ങ് നടക്കാൻ നോക്ക് സുമയ.
നിങ്ങളെപ്പോലെ ഒരു അമ്മായിമ്മേനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെ. ഇടയ്ക്കൊക്കെ തോന്നും നിങ്ങൾ ഭയങ്കര സാധനമാണ്. പക്ഷെ ഇപ്പൊ തോന്നുന്നു നിങ്ങൾ ഭയങ്കര പാവമെന്ന്. എന്താണെന്നറിയില്ല, നിങ്ങളുടെ സ്വഭാവം വല്ലാത്തൊരു സ്വഭാവം തന്നെ.
ആ ഇനിയിപ്പോൾ എൻ്റെ സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞ അനക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, അതിലിങ്ങനെ തൂങ്ങി നിന്നോളും. അല്ല സുമയ, നീ ക്ലാസ്സിൽ പോയാലും ഇങ്ങനെയാണാ? ഇങ്ങനെ നിർത്താതെ പറഞ്ഞോണ്ടിരിക്കും. ഒന്ന് വേഗം നടക്കൻ്റെ സുമയ, എന്ത് കിനാവാ നീ ഇപ്പൊ കാണുന്നേ?
ഒന്നുമില്ല ഇമ്മ, ഞാൻ ഇക്കാനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഇക്ക കൂടി ഉണ്ടായിരുന്നെങ്കിലും നല്ല രസമായിരുന്നു. ഇക്കക്ക് വരാൻ കഴിയില്ലല്ലോ, എന്താ ചെയ്യാ?
മോളെ, അപ്പൊ ഇതാണല്ലേ നീ എപ്പോഴും പറയുന്ന അർപ്പിത് മോൻ. നല്ല മോനാണല്ലോ.
അതേ ഇമ്മ, നല്ല പാവം മോന, നല്ല തങ്കപ്പെട്ട സ്വഭാവ കുഞ്ഞിന്റെ. അമ്മയില്ലെങ്കിൽ എന്താ, സജീവൻ നല്ല പൊന്നു പോലെയല്ല അവനെ നോക്കുന്നേ. അതവന്റെ സ്വഭാവത്തിൽ കാണാനും ഉണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ജാസ്മിൻ. സുമയ ടീച്ചറിൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ സന്തോഷം. സുമയ ടീച്ചർ നിങ്ങളെക്കുറിച്ചെല്ലാം പറയാറുണ്ട്. ഉമ്മാനെ നേരിൽ കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഉമ്മാനെക്കുറിച്ചും റഷീദിനെക്കുറിച്ചും എല്ലാം സുമയ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാം. ട്രെയിനിൽ കയറിയാൽ പിന്നെ അങ്ങനെ കിട്ടൂലല്ലോ. കൊച്ചിന് പിന്നെ നല്ല വിശപ്പുമായിരിക്കും.
മോൻ്റെ പേര് അർപ്പിതെന്നല്ലേ? മോൻ്റെ കാര്യമെല്ലാം സുമയ ടീച്ചർ ഉമ്മാനോട് പറയാറുണ്ട്. നല്ല മോനാണ്, പാവം മോനാണെന്നൊക്കെ. കുറേ നാളായിട്ട് ഉമ്മ വിചാരിക്കാറുണ്ട് ഈ മോനെ ഒന്ന് നേരിട്ട് കാണണമെന്ന്. സുമയ ടീച്ചർ പറഞ്ഞ് പറഞ്ഞ് മോനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്.
ജാസ്മിൻ ഉമ്മ ഇതിനു മുമ്പ് കർണാടകത്തിൽ പോയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്.
ഇല്ല മോനെ, ഞാനും മോനെ പോലെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ അങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല.
ഉമ്മ അങ്ങനെ ദൂരമൊന്നും യാത്ര ചെയ്യാറില്ല. ഉമ്മയ്ക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് യാത്രയൊക്കെ നല്ല ബുദ്ധിമുട്ടാ.
നമുക്കവിടെ ഇരുന്നാലോ? കുറേ നേരമല്ലേ നിൽക്കുന്നത്, മടുത്തു ഞാൻ.
ദാ അവിടെ ഇരിക്കാം.
മോനെ അടങ്ങിയിരുന്നോണം, യാത്ര കഴിയുന്നവരെ കുരുത്തക്കേടൊന്നും കാണിക്കല്ലേ. എന്താ ആൻറ്റിയും മോനും കൂടി സ്വകാര്യം പറയുന്നത്? ഞാനും കൂടി കേൾക്കട്ടെ. ഏയ് ഒന്നുമില്ല ഉമ്മ, അവനോട് ഞാൻ കുരുത്തക്കേടൊന്നും കാണിക്കല്ലെന്ന് പറയുമായിരുന്നു.
ആന്റി, നമ്മുടെ സീറ്റ് എവിടെയാ?
എനിക്കറിയില്ല മോനെ, അച്ഛൻ്റെ കൂടെ പോയി നോക്കാം. അച്ഛനെ അറിയൂ സീറ്റ് ഏതാന്ന്. വേഗം നടക്കും മോനെ. അവന് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല സിഗരറ്റ് വലിക്കാൻ. ഇത്ര ആൾക്കാരുള്ള ട്രെയിനിൽ വെച്ചിട്ട് വേണം അവന് സിഗരറ്റ് വലിക്കാൻ.
ഉമ്മ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുമ്മ. അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. ഇതിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവില്ലേ.
നീ ഒരു ടീച്ചറല്ലേ സൗമ്യ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല മോളെ. നീ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കണം.
അത് വിട്ടേക്കുമ്മ. അയാളെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. അയാൾ നമ്മളെ ഉപദ്രവിച്ചാലോ? നമ്മളൊന്നും ചെയ്യണ്ട ഇപ്പം. ഇന്നത്തെ കാലമല്ലേ ഉമ്മ, ഒന്നും പറയാൻ പറ്റൂല. ചിലപ്പം ആൾക്കാരുടെ കയ്യിൽ തോക്കും കത്തിയൊക്കെ ഉണ്ടാവും. പെട്ടെന്നായിരിക്കും ആക്രമിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം, അങ്ങനെ ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഓൻ്റെ ഒരു നോട്ടം കണ്ടില്ലേ? ഓൻ്റെ വീടാന്ന വിചാരം ട്രെയിനിലിരുന്നിട്ട് അവൻ സിഗരറ്റ് വലിക്കുന്നത്.
എന്ത് പറ്റി ജാസ്മിൻ ഉമ്മ? ഭയങ്കര ദേഷ്യമാണല്ലോ.
അത് മോനെ, അവിടെ ഒരാളിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഞാൻ അയാളുടെ കാര്യമാണ് പറഞ്ഞ്. മോൻ അതൊന്നും നോക്കാൻ പോകണ്ട. മോൻ പുറത്തെ കാഴ്ചയെല്ലാം നോക്കി ആസ്വദിക്ക്.
ഉമ്മ, നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട. ട്രെയിനിൽ കുറേ തരത്തിലുള്ള ആൾക്കാരുണ്ടാവും. നമുക്ക് അവരെല്ലാം നന്നാക്കാൻ പറ്റുമോ? നമ്മളെയോ നമ്മുടെ കൂടെ ഇരിക്കുന്നവരെയോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയോ ആക്രമിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മളൊന്ന് പ്രതികരിക്കണം. അല്ലാതെ ഇവരുടെ കാര്യം മൈൻഡ് ചെയ്യാൻ പോകണ്ട. ദേ ചായയുമായിട്ടൊരു പയ്യൻ വരുന്നുണ്ട്. ചായ വേണ്ടവരെല്ലാം വാങ്ങി കുടിച്ചോ.
5 ചായ എടുത്തോ. കഴിക്കാൻ എന്തെങ്കിലും വേണോ?
എല്ലാവർക്കും ഉഴുന്നുവട പോരെ? എനിക്ക് ഉഴുന്നുവട വേണ്ട, കട്ട്ലറ്റ് മതി ടീച്ചറെ.
മോനെ, 4 ഉഴുന്നുവട ഒരു കട്ട്ലറ്റും എടുത്തോ.